ഇതിങ്ങനെ പറയുന്ന ഇടങ്ങൾ ചുരുക്കമാണ്. സമ്മതിച്ചു. പക്ഷെ ഇതുണ്ടെന്ന് നമുക്കൊരു ബോധ്യമുണ്ടല്ലോ. ആ ബോധ്യത്തിൽ നമ്മൾ പെരുമാറിയെടുക്കേണ്ട സത്യത്തോട് ചേർന്ന ഒരു കർമ്മശേഷി നമുക്ക് വേണ്ടേ? അത് ഞാൻ ഈ ജന്മം കഴിഞ്ഞിട്ടെടുക്കാനിരുന്ന ഒക്കൂ. വേറൊന്ന് നമ്മൾ കേട്ടുവച്ചിരിക്കുന്നത്, ചെറിയ കാലങ്ങളിൽ കൊച്ചുങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല. അത് പ്രായമായി ഈ അവസ്ഥാന്തര ഭേദങ്ങളെല്ലാം എന്താണ്? ശരീരത്തിന്റെ, മനസ്സിന്റെ അല്ല, ശരീരത്തിന്റെ അവസ്ഥാന്തര ഭേദം വരുമ്പോ ഇനി വല്ലയിടത്തും പോയി കിടന്ന് ജപിച്ചാൽ മതി, നിന്ന് ജപിക്കാനൊക്കില്ല. അങ്ങനെ ജപിച്ചാൽ ദൈവം ഓടി വരുമെന്നാണ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്ന കഥ. അതിന് അജാമള മോക്ഷമെന്നും പറഞ്ഞ് കഥയുണ്ടാക്കി അതിനകത്ത് കുരുക്കി കൂട്ടി വച്ചിരിക്കുന്ന അറിവുകേടിന് നമ്മൾ എന്ത് ചെയ്യും? ഇതൊന്നും അറിവല്ലാത്ത അറിവാണ്. ഇതാണ് നിങ്ങൾക്ക് എനിക്കും ഇനി വേറെ ആരെല്ലാം ജനിക്കും വന്നും പോയി നിന്നിട്ടുണ്ടോ അവർക്കെല്ലാം പറ്റിയിരിക്കുന്ന അബദ്ധങ്ങളിതാണ്. ഇതിനെന്താണ് തെളിവെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറയുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് നിങ്ങളിലേക്ക് തന്നെ എന്താണ് ജാഗ്രത് സ്വപ്ന സുഷുപ്തി. ഈ സുഷുപ്തി എന്ന് പറയുന്നതും സ്വപ്നം എന്ന് പറയുന്നതും ജാഗ്രത എന്ന് പറയുന്നതും ഒരറിവ് നമുക്ക് കിട്ടുകയാണ്. ഞാൻ ഇന്നലെ നല്ലപോലെ ഉറങ്ങി, അതൊരറിവാണ് അല്ലേ? നമ്മൾ ഉറങ്ങി, ആ ഉറങ്ങിയെന്നറിഞ്ഞൊരറിവല്ലേ? വാസ്തവത്തിൽ നമ്മൾ നല്ലപോലെ ഉറങ്ങി വിശ്രമിച്ചെന്ന് നമുക്ക് ബോധ്യം വരുന്നു. ഇതൊരു ശരിയോ തെറ്റോ? അത് പിന്നെ സ്വപ്നത്തിൽ നമ്മൾ കാണുകയാണ്, നമ്മൾ ഇന്നിടത്തെല്ലാം പോയി, ഇന്ന പോലെയൊക്കെ പോയി, ഇന്ന പോലെയൊക്കെ പോയി, ഇന്ന പോലെയൊക്കെ പോയി, കെട്ടത് ചെയ്ത്, നല്ലത് ചെയ്ത്, അത് ചെയ്ത്, ഇത് ചെയ്ത്, അങ്ങനെ ചെയ്ത്, ഇങ്ങനെ ചെയ്ത്, പറയാനൊക്കാത്ത വിധത്തിൽ ഒരുപാട് കാണും. ഇതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഈ ജാഗ്രത്തിന്റെ ഭാഷയിൽ തന്നെ സ്വപ്നത്തിൽ കാണിക്കുക. അത് എന്തോ ഞാൻ പേ പിടിച്ച സ്വപ്നങ്ങൾ ധാരാളം കണ്ടു. ഇത് നമ്മളെ ആരാധിച്ചു പോയ പിശാചിന്റെ വലിപ്പം കൊണ്ട് ഈ സ്വപ്നം വരാം.